ബി ജെ പി തമ്മിൽ മത്സരം നടക്കുന്നത് അപ്പം അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് അവർക്ക് ആത്മവിശ്വാസം പറയാൻ കഴിയുക അവരുടെ തന്നെ മുനിസിപ്പാലിറ്റി ബെൽറ്റ് അവരുടെ മുനിസിപ്പാലിറ്റി ബെൽറ്റിൽ അവർ അവർക്ക് വലിയ മേധാവിത്വം മൊത്തത്തിൽ തന്നെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരിക്കുമ്പോൾ എങ്ങനെയാണ് പറയാൻ കഴിയുക ആ ആത്മവിശ്വാസം എന്നൊക്കെ പറയുന്നത് മാത്രമല്ല ആ പോസ്റ്റ് വന്ന് ഒന്ന് പോളിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അല്ലേ പോളിങ് തീരുന്നതിന് മുന്നേ അല്ലേ പോസ്റ്റ് വന്നത് ഇപ്പം ഞാനിപ്പോൾ പോലും ഞാൻ ആധികാരികമായിട്ടല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ വേറെ കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതുവരെ കിട്ടിയ കണക്കിന്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമ അഭിസംബോധനയാണ് നടത്തികൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ടാണ് തുടങ്ങിയത് അന്നേരം പോളിംഗ് തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പം എങ്ങനെയാ അത് മറ്റേ പോൾ നീരാളിയും കൊണ്ട് പോലും പ്രവചിപ്പിച്ചാണോ എനിക്കറിയില്ല അതായത് ഒന്നാമത് നിൽക്കുന്നവരും രണ്ടാമത് നിൽക്കുന്നവരും തമ്മിൽ എന്ത് തരം ഡീലാ സാധ്യമാകുക എന്ന് എനിക്കൊന്നും പറഞ്ഞാൽ അത് എന്ത് തരം തീല സാധ്യമാവുകൊണ്ട് അതിന് അതിന്റെ അത് പത്രപരസ്യം ഇന്നലെ പറയാത്തൊരു വാചം കൂടി പറയാം ആ പത്രപരസ്യം ആ പരസ്യം നന്നായി കാരണം ആ പരസ്യം അവരുടെ ഉള്ളിലെ വർഗീയതയ്ക്ക് ഉള്ള പരസ്യമായിരുന്നു അത് സത്യത്തിൽ അത് പരസ്യത്തിന്റെ ഗുണം കിട്ടിയത് യു ഡി എഫിന് ആ പരസ്യത്തിന്റെ ഗുണം കിട്ടിയത് യു ഡി എഫിന് കാരണം ഇവിടെ മതേതര നിലപാടെടുത്തിരിക്കുന്നത് ഇതുവരെ മതേതര മേലങ്കി ഉണ്ടായിരുന്നു മതേതര നിലപാടെടുത്തിരിക്കുന്നത് നമുക്ക് മാത്രമാണെന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് ഇടയിൽ പറ്റി ആ പരസ്യത്തിനകത്ത് അവർ പറഞ്ഞ ന്യായീകരണങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാണോ റേറ്റ് കുറവുള്ളത് കൊണ്ടാണ് കൊടുത്തത് പിന്നെ ദേശാഭിമാനി കൊടുക്കാൻ ചിന്താ ഫ്രീ അല്ലേ ഇനിയും പോട്ടെ റേറ്റ് കുറവുള്ള പത്രങ്ങൾ നോക്കിയാണല്ലോ പിടിച്ചു ഒരു മാധ്യമത്തിൽ അവര് വേറൊരു മാധ്യമത്തിൽ അവർ പരസ്യം കൊടുത്തിരുന്നല്ലോ ആ മാധ്യമ സ്ഥാപനത്തിൽ എന്താ ഈ പരസ്യം കൊടുക്കാഞ്ഞത് ഹിന്ദുവിന് കൊടുത്തിരുന്നല്ലോ സാധാരണ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ അങ്ങനെ കൊടുക്കാറില്ല അപ്പം ഹിന്ദു എന്ന് പറയുന്ന മാധ്യമത്തിന് കൊടുക്കുന്നതിനകത്ത് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ എന്തുദ്ദേശത്തിലാണ് ഹിന്ദുവിന് കൊടുത്തത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഉദ്ദേശം ഉണ്ടല്ലോ എന്തുകൊണ്ടാണ് ഹിന്ദുവിന് ഇതിൻ്റെ ഇംഗ്ലീഷ് പതി കൊടുക്കാഞ്ഞത് അപ്പോൾ ചില പോക്കറ്റുകൾ മാത്രം ഇത് എത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു ആ പോക്കറ്റുകളിൽ അത് എത്തിയിട്ടുണ്ട് ആ പോക്കറ്റുകൾ അതിന്റെ പ്രതികാരവും കാട്ടിയിട്ടുണ്ട് കാരണം എന്താ ഇവര് ന്യൂനപക്ഷ സമുദായത്തെ പറ്റിട്ട് വിചാരിക്കുന്നത് ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് ഇക്കിളിപ്പെടുത്തി കഴിഞ്ഞാല് അപ്പം മയങ്ങി വീഴുന്ന ഒരു സമൂഹം യാതൊരു വിധമായ രാഷ്ട്രീയബോധവും ഇല്ലാത്ത സമൂഹമായിട്ടാണോ ന്യൂനപക്ഷ സമൂഹങ്ങൾ ഇവര് കാണുന്നത് അതൊക്കെ തെറ്റിദ്ധാരണല്ലല്ലോ അല്ല ഒന്ന് ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ചിഹ്നം പൊക്കി കാണിച്ചു എന്ന് പറയുന്നത് ഞാനെന്തോ ഈ കൈയല്ലേ പൊക്കി കാണിക്കാൻ പറ്റൂ ഒരാൾ എന്നെ ഇപ്പൊ നിങ്ങൾ എന്നെ കൈ പൊക്കി കാണിച്ചു പേഞ്ചൽ എന്നെ കൈ പൊക്കി കാണിച്ചു അപ്പൊ ഞാൻ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൈ ഇട്ടിരിക്കാൻ പറ്റുമോ ഇനി രണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കയറിയ എല്ലാ ബൂത്തിലും അല്ലമീൻ ഉണ്ടായിരുന്നു അല്ലേ അല്ലമീന്റെ ക്യാമറ ഉണ്ടായിരുന്നു ഞാൻ ഏതെങ്കിലും ബൂത്തിൽ ഓട്ടി ചോദിച്ചിട്ടുണ്ടോ ഉണ്ടോ ഒന്ന് പറയുന്നു മറുപടി പറയുന്നു ഇല്ല ഏതെങ്കിലും എൻ്റെ എൻ്റെ ത്രൂ തൊട്ട് ഞാൻ ബാക്കിയാരും നിങ്ങളൊക്കെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു ത്രൂട്ട് രാവിലെ തൊട്ടല്ല മീൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ബൂത്തിൽ ഞാൻ ഒരു വോട്ടറോടെങ്കിലും വോട്ടി വെച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടില്ല ഞാൻ ചോദിക്കട്ടെ മാത്രമല്ല ഇവർ ഇവരിതെന്താ വിചാരിക്കുന്നത് നമ്മൾ എന്തെന്തിനാ വോട്ടർമാരോട് വോട്ട് വോട്ടർ പിന്നെ ഇവർക്ക് ഈ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരോട് സഹതാവാണുള്ളത് ഇവർ ഈ വോട്ടർമാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക ഈ വരിയിൽ ക്യൂ നിൽക്കുമ്പോൾ അന്നേരമാണോ അവർ തിരഞ്ഞെടുക്കുന്നത് അന്നേരം ആണ് അവർ തീരുമാനിക്കുന്നത് അയ്യോ ഇതിൽ ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റ് തുമരപ്പരിപ്പിൻ്റെ വാങ്ങാൻ വന്ന ആളുകളാണോ ക്യൂ നിൽക്കുന്ന ആളുകൾ അല്ലല്ലോ ഇത് വോട്ടർ വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ആളുകളാണ് അവർക്ക് തീരുമാനം എടുത്തിട്ട് അവർ വന്നിരിക്കുന്നത് അല്ലേ ആർക്ക് വോട്ട് ചെയ്യണം തീരുമാനം എടുത്തിട്ടില്ലേ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് അവിടെ വന്ന് വോട്ട് ചോദിക്കുന്ന എന്തിനാണ് അതിൻ്റെ പ്രസക്തി എന്തിനാ അപ്പം അത് അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇനി ആ വിഷയത്തിൽ തന്നെ നിങ്ങളുടെ ബൈറ്റുകൾ എടുത്തു നിങ്ങളുടെ തന്നെ ബൈറ്റുകൾ എടുത്തു അതായത് എത്ര ദിവസം ഈ കരച്ചിൽ കേൾക്കേണ്ടി വരുമോ എന്നുള്ളത് എന്റെ ഒരു വിഷമാണ് പോട്ടെ ഞാൻ പറഞ്ഞത് ഇപ്പത്തെ ഉദാഹരണം ഉണ്ടായല്ലോ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പ്രത്യേകിച്ച് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറോടെ അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ നാല് വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ എടുത്തു നോക്കണം അതിനകത്ത് ആദ്യത്തെ ആരോപണം ഞാൻ അനുവാദമില്ലാതെ പോളിംഗ് ബൂത്തിൽ കയറി എന്നുള്ളതായിരുന്നു അപ്പം പിന്നീട് ബോധ്യപ്പെട്ടു അനുവാദം ഒന്നും വേണ്ട സ്ഥാനാർത്ഥിക്ക് മുൻകൂറായി അനുവാദം കിട്ടിയിട്ടുണ്ട് പോളിംഗ് ബൂത്തിൽ കയറാനായിട്ടെന്ന് മനസ്സിലായി അത് മീഡിയ മീഡിയാവണിൽ തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞു ഞാൻ പോളിംഗ് ബൂത്തിനകത്ത് വന്ന് വോട്ട് ചോദിച്ചതാണ് പ്രശ്നത്തിന് കാരണം എന്ന് പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞു സി സി ടി വി കാരണം മാത്രമല്ല പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കുറ്റമാണ് എന്നെ അയോഗ്യനാക്കാൻ പറ്റുന്ന കുറ്റമാണ് അല്ലേ അല്ലേ അയോഗ്യനാക്കാൻ പറ്റുന്ന കുറ്റമാണ് സി സി ടി വി ഫുട്ടേജ് പുറത്തുവിടാൻ പറഞ്ഞു സി സി ടി വിയുടെ കാലമാണല്ലോ അപ്പോൾ അതും പൊളിഞ്ഞു അത് കഴിഞ്ഞപ്പം പിന്നെ പറഞ്ഞത് എന്താ പിന്നെ പറഞ്ഞത് ഞാൻ ഈ വെളിയിൽ നിൽക്കുന്ന ആളുകളോട് വോട്ട് ചോദിച്ചു എന്നുള്ളതായി പിന്നത്തെ ആരോപണം അപ്പം ഞാൻ പറഞ്ഞു ഇത് അകത്ത് വെച്ചാണ് ഈ തർക്കം ഉണ്ടായത് തന്നെ അപ്പോൾ വെളിയിൽ വെച്ച് വോട്ട് ചോദിക്കുന്നതിന് അകത്ത് വെച്ച് തർക്കം ഉണ്ടായിട്ടുണ്ടല്ലോ അന്നേരം അതും മാറ്റിയിട്ട് ഞാൻ ഒരു സംഘം ആളുകളുമായിട്ട് വന്നു പറഞ്ഞു എതിർ സ്ഥാനാർത്ഥിയായ ആ മാന്യദ്ദേഹം പറഞ്ഞത് ഞാൻ പത്തനംതിട്ടക്കാരെ ഒരു സംഘം ആളുകളുമായിട്ട് നടക്കുകയാണ് ഈ ഇന്ന് കർണാടക മോഡൽ തിരഞ്ഞെടുത്ത് തമിഴ്നാട് സ്റ്റൈലൊന്നുമല്ല നാലഞ്ച് വണ്ടിയിൽ ഇങ്ങനെ ആളുകളുമായിട്ട് പോകാൻ ഞാൻ പോകുമ്പം ഒന്ന് നാലഞ്ച് ഇന്നോവയിലൊന്നും ഞാൻ പോയിട്ടില്ല അല്ല അല്ല മീനേ ആകെ പുറയിലൊരു സ്വിഫ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് റിപ്പോർട്ടർ ചാനലിന്റെ സ്വിഫ്റ്റായിരുന്നു അത് എല്ലാ സ്ഥാനാർത്ഥികളുടെയും പുറകിലുണ്ടായിരുന്നു ഇനിയും ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെ ആൾക്കൂട്ടമാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ പത്ത് പേരുണ്ടാകുന്നുണ്ട് കിട്ടും അതിനിപ്പം അത് എന്ത് ചെയ്യാൻ അങ്ങനെ ആൾ കൂടുന്ന ഒരു പ്രത്യക്ഷാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത് അപ്പൊ ആ ആളുകളോടൊക്കെ പിരിഞ്ഞു പോകുന്ന പറഞ്ഞ ആകാശത്തേക്ക് വെടിവെക്കാൻ എനിക്ക് കഴിയില്ല പിന്നെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം പത്തനംതിട്ടയിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു കൊണ്ടുപോകുന്നുള്ളതാണ് ആ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന ഓരോരാളെ അദ്ദേഹം ഇന്ന് കാണിച്ചു തന്നാൽ അദ്ദേഹത്തിന് ഒരു നൂറ്റി ഒന്ന് രൂപ സമ്മാനം കൊടുക്കാം നൂറ്റി ഒന്ന് രൂപ വലുതായിട്ടൊന്നും കൊടുക്കുന്നു നൂറ്റി ഒന്ന് രൂപ സമ്മാനം കൊടുക്കുക പത്തനംതിട്ടയിൽ നിന്ന് ബൂത്തിൽ വന്ന ഒരാളെ കാണിച്ചാൽ പത്തനംതിട്ടക്കാരൊക്കെ സ്വാഭാവികമായിട്ട് ഈ ആരോപണമൊക്കെ ഇവർ ഉന്നയിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ തന്നെ പത്തനംതിട്ടക്കാരൊക്കെ പോയി അപ്പോൾ അദ്ദേഹം തെളിയിക്കണം ഏത് പത്തനംതിട്ടക്കാരും വിഷ്വൽസ് ഉണ്ടായിരുന്നല്ലോ ഏത് പത്തനംതിട്ടക്കാരും അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങൾ സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും പത്തനംതിട്ടക്കാരുന്നുണ്ടായിരുന്നോ ഇല്ല അപ്പോൾ ഒരു യുക്തിയും ഇല്ലാത്ത ആരോപണങ്ങൾ ഒന്നും പറയാനില്ല ഇവർക്കൊക്കെ ഞാനിത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞത് ഞാൻ അല്ലെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന എത്രയോ വിഷയങ്ങൾ പറയാനുള്ള സമയത്ത് നമ്മൾ അവരോട് എന്താ പറയുന്നത് ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന താല്പര്യം സരിനും സന്ദീപം മാറിയതുപോലെ